നമസ്കാരം, എൻ്റെ പേര് ലിയോ. ഞാനൊരു ഇപ്പോൾ ഷോർട്സ് ഓഫ് ഷോർട്ട് ലൈഫ് എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനലിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാനതിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, എനിക്ക് ഞാൻ ലൈഫിൽ ട്രൈ ചെയ്ത് നോക്കി അതിൽ നിന്നും മനസ്സിലാക്കിയ കാര്യങ്ങൾ നിങ്ങളടുത്ത് ഷെയർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ചെറിയ ഷോർട്സ് വീഡിയോസ് ആയിരിക്കും, ഒരുപാട് ലെങ്തി ഒന്നും ആയിരിക്കില്ല. എനിക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നിയ കാര്യങ്ങൾ, അത് നിങ്ങൾക്കും കൂടി ഉപകാരപ്പെടും എന്ന് തോന്നുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ന് ആദ്യത്തെ ഒരു അറ്റംപ്റ്റായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് E W S E W S എന്ന് പറയുന്ന ഒരു കാറ്റഗറി പലർക്കും അറിയാം, പലർക്കും അറിയാത്തവരായിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും ഗവൺമെൻറ്റിൻ്റെ ഒരുപാട് പരീക്ഷകൾ എഴുതാനുണ്ട്, ഒരുപാട് മറ്റുള്ള അപേക്ഷകളും മറ്റുള്ള ഒരുപാട് ആനുകൂല്യങ്ങളൊക്കെ നേടിയെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സംവരണം ലഭിക്കാത്ത ഒരു വിഭാഗക്കാർ ഉണ്ടായി. ഒരുപാ ഒരുപാട് വിഭാഗക്കാർക്ക് സംവരണമുണ്ട്. ഇപ്പോൾ പി എസ് സി ടെസ്റ്റിനായാലും മറ്റുള്ള ഗവൺമെൻറ് ആനുകൂല്യങ്ങൾക്കായാലും സംവരണ വിഭാഗക്കാരുണ്ട്. അപ്പോൾ സംവരണമില്ലാത്ത ഒരു വിഭാഗം ജനറൽ കാറ്റഗറി എന്ന് പറയുന്നവർ, അപ്പോൾ പലർക്കും അറിയില്ല, അവർക്കും ഒരു സംവരണം ലഭിക്കാനുള്ളൊരു അവസരമുണ്ട്. എനിക്കും ഒരുപാട് കാലം ഇത് അറിയില്ലായിരുന്നു പി എസ് സി പരീക്ഷയ്ക്ക് എഴുതുന്ന സമയത്ത്. അപ്പോൾ ഈ അടുത്താണ് എനിക്കത് അറിയാൻ സാധിച്ചത്. എന്നിട്ട് ഞാനതിന് മുതിർന്നത് ഇപ്പോൾ ഒരു മാസം മുന്നാണ് ഞാനതിന് ഇറങ്ങിത്തിരിച്ചത്. ഇപ്പോൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ ഒരുപാട് പേര് പറഞ്ഞു, ഇത് ഒരുപാട് എളുപ്പമല്ല ഇത് കിട്ടാൻ, കുറേ നടക്കണം, കുറേ നടത്തിക്കും അവർ, അതുകൊണ്ട് അതൊന്നും ഞങ്ങളൊന്നും ട്രൈ ചെയ്തിട്ടില്ല, പിന്നെ ഞാൻ എന്തായാലും ട്രൈ ചെയ്ത് കളഞ്ഞേക്കാം എന്ന് കരുതി ഇ ഡബ്ല്യു എസിനായിട്ട് അപേക്ഷിക്കാനായിട്ട് നമ്മൾ അപേക്ഷിക്കേണ്ടത് വില്ലേജ് ഓഫീസിലാണ്. നമ്മൾ സംസ്ഥാന സർക്കാരിൻ്റെ ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിൽ വരുന്നതിനായിട്ട് നമ്മൾ വില്ലേജ് ഓഫീസിൽ പോവുക. വില്ലേജ് ഓഫീസിൽ പോയിട്ട് വില്ലേജ് ഓഫീസർക്ക് അതിനൊരു അപേക്ഷ കൊടുക്കേണ്ടതുണ്ട്. അതിനൊരു അപ്ലിക്കേഷൻ ഫോം നമുക്ക് അക്ഷയ സെൻ്ററുകൾ വഴി കിട്ടും. അതിന് പത്ത് രൂപയോ പത്ത് രൂപയ്ക്കേ ഉള്ളൂ അതിൻ്റെ അപേക്ഷ ഫീസിൻ്റെ ചാർജ്, അപേക്ഷ ഫോമിൻ്റെ വില. അത് മേടിക്കുക. നമ്മൾ അതിൽ കൊടുത്തിരിക്കുന്ന കുറച്ച് വിവരങ്ങൾ കൃത്യമായിട്ട് ഫില്ല് ചെയ്യുക. നമ്മുടെ പേര്, Aadhaar number, ration card number, I D proof number, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്യാനുണ്ട്. പിന്നെ ഇതിന് മാനദണ്ഡമായിട്ട് കൊടുത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാർഷിക വരുമാനം നാല് ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. അതെനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക ആൾക്കാർക്കും ആ രീതിയിൽ തന്നെയാണ് സർട്ടിഫൈ ചെയ്ത് കിട്ടുന്നത്. നാല് ലക്ഷത്തിന് താഴെയായിരിക്കും. പിന്നെ സ്വന്തമായിട്ട് രണ്ട് ഏക്കറിൽ കൂടുതൽ ഭൂമി പാടില്ല.
ഇതൊക്കെയാണ് അതിൻ്റെ മാനദണ്ഡം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഈ അപേക്ഷാ ഫോമിനകത്ത് തന്നെ നമ്മുടെ ഭൂസ്വത്ത് വിവരങ്ങളുടെ ഇത് ഫില്ല് ചെയ്യുന്നതിനൊരു കോളങ്ങളുണ്ട്. അതിൽ നമ്മുടെ നികുതി അടച്ച കടലാസ് നോക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ എല്ലാ വിവരങ്ങളും കിട്ടും. സർവേ നമ്പർ, ബ്ലോക്ക് നമ്പർ ഒക്കെ. അത് പ്രകാരം അതങ്ങോട്ട് ഫില്ല് ചെയ്യുക. നമ്മൾ നമുക്ക് ഇപ്പോൾ ഇപ്പം എൻ്റെ പേരിൽ ഒരു ഭൂമിയുണ്ട്. അപ്പോൾ അതിൻ്റെ നികുതി അടച്ച കടലാസ് എടുത്തിട്ട് എൻ്റെ പേരും അതിൻ്റെ നികുതി അടച്ച അതിൻ്റെ Aadhaar number, Aadhaar block number, survey നമ്പറൊക്കെ അത് കൊടുക്കുക. ഇനി നമ്മുടെ പേരൻസിൻ്റെ പേർക്ക് ആരെങ്കിലും ഭൂമിയുണ്ടെങ്കിൽ അതിൻ്റെയും അതേപോലെ തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ റേഷൻ കാർഡിൻ്റെ നമ്പറും അതിനുള്ള ഇതൊക്കെ ഫില്ല് ചെയ്യാനുള്ള അവസരമുണ്ട്. അത് ഫോം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഒരു ഒരു ബാലികേറാമലയല്ല ഈ E W S എടുക്കുക എന്ന് പറയുന്നത്. പലർക്കും അത് അത്ര എളുപ്പത്തിൽ കിട്ടുന്ന കാര്യമല്ല. അതുകൊണ്ട് മെനക്കെടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പലരും ഈ സംവരണം ലഭിക്കാനുള്ള അവസരം നഷ്ടപ്പെടുത്തുന്നുണ്ട്. അത് അത്ര വലിയൊരു ബാലികേറാമലയല്ല എന്ന് പറയുന്നതിന് കൂടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. അത് കിട്ടും. നമുക്ക് നാല് ലക്ഷം രൂപയിൽ കൂടുതൽ വാർഷിക വരുമാനം ഇല്ലാതിരിക്കുകയും നമ്മുടെ പേരിൽ രണ്ടേക്കറിൽ കൂടുതൽ ഭൂമി ഇല്ലാതിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ കിട്ടും. നമ്മളതിന് മുതിരണം എന്ന് മാത്രമേ ഉള്ളൂ. അതിന് പത്ത് ശതമാനം മറ്റു സംവരണമുണ്ട്. ഒരു പി എസ് സി ടെസ്റ്റിനൊക്കെ അപേക്ഷിക്കുമ്പോൾ. പി എസ് സി ടെസ്റ്റിന് മാത്രമല്ല, പല ഗവൺമെൻറ് എക്സാമുകൾക്കും പല ഗവൺമെൻറ് ആനുകൂല്യങ്ങൾക്കും ഈ പത്ത് ശതമാനം സംവരണമുണ്ട് E W S ഉള്ളവർക്ക്. അപ്പോൾ ഇത് ഈ ഫോം ഇങ്ങനെ ഫില്ല് ചെയ്തിട്ട് വില്ലേജ് ഓഫീസർക്ക് നമ്മൾ കൊണ്ടു കൊടുക്കണം. അപ്പോൾ അദ്ദേഹം അതിൽ അദ്ദേഹത്തിന് എഴുതുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെ അദ്ദേഹം ഫില്ല് ചെയ്ത് തരും. ഇങ്ങനെയാണ് അദ്ദേഹത്തിന്. അപ്പോൾ നമ്മുടെ അവിടെ കൊണ്ടുവരുമ്പോൾ അദ്ദേഹം എഴുതുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ പേരൻസ്, ഇപ്പം നമ്മൾ ഭൂരിഭാഗം ആൾക്കാരും നമ്മുടെ പിതാവിൻ്റെ വീട്ടിലായിരിക്കും നമ്മളുണ്ടായിരിക്കുക. അമ്മയെ അമ്മ അമ്മയുടെ സ്ഥലം വേറെ ആയിരിക്കും. അപ്പോൾ നമ്മൾ അവിടെ കൊണ്ടു ചെല്ലുമ്പോൾ നമ്മുടെ അമ്മയ്ക്ക് അമ്മ ജനിച്ചു വളർന്ന സ്ഥലത്ത് ഈ പറഞ്ഞതുപോലെ രണ്ടേക്കറിൽ കൂടുതൽ ഭൂമി ഇല്ല എന്നും കൂടി തെളിയിക്കാനായിട്ട് നമ്മൾ സർട്ടിഫൈ നമ്മൾ കൊണ്ടു കൊടുക്കണം, നമ്മളത് തെളിയിക്കണം. അതിനുവേണ്ടി അദ്ദേഹം ആ വില്ലേജ് ഓഫീസർ ആ അപേക്ഷാ ഫോമിൽ എഴുതി തരും. നമ്മൾ ഇന്ന നമ്മുടെ അമ്മയുടെ വില്ലേജ് ഓഫീസിലേക്കുള്ളത് അവർ എഴുതി തരും. അപ്പോൾ ഈ ഫോമും കൊണ്ട് നമ്മൾ നമ്മുടെ അമ്മ ജനിച്ചു വളർന്ന സ്ഥലത്തുള്ള വില്ലേജ് ഓഫീസിൽ ചെല്ലുക. S S L C certificate കൊണ്ടുപോകാൻ കഴിയുകയാണെങ്കിൽ ഏറ്റവും best. S S L C സർട്ടിഫിക്കറ്റാണ് അവർ ചോദിക്കുന്നത് അമ്മയുടെ. അപ്പോൾ അതുകൊണ്ട് ചെന്നാണെങ്കിൽ എളുപ്പമായി. അവരവിടെ നോക്കിയിട്ട് അത് രണ്ടേക്കറിൽ കൂടുതൽ ഭൂമി ഇല്ലെങ്കിൽ അത് സർട്ടി അത് അവർ അവരവിടെ നിന്ന് എഴുതി തരും. അതുകൊണ്ട് വീണ്ടും വില്ലേജ് ഓഫീസർ നമ്മുടെ വില്ലേജ് ഓഫീസർക്ക് കൊണ്ടു കൊടുത്താൽ അദ്ദേഹം അത് അത് ആ ഒരു സർട്ടിഫിക്കറ്റ് അപ്പോൾ തന്നെ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യും.
എനിക്ക് അങ്ങനെയാണ് കിട്ടിയത്. ഇതിലൊരുപാട് മെനക്കേടൊന്നുമില്ല. നമ്മൾ ഈ ഫോം ഫില്ല് ചെയ്ത് കൊണ്ടു കൊടുക്കുക. അദ്ദേഹം എഴുതി തരുന്ന ഫോമും കൊണ്ട് ബന്ധപ്പെട്ട മറ്റോ വില്ലേജ് ഓഫീസിൽ പോയി അത് എഴുതി മേടിച്ച് ഇദ്ദേഹത്തിന് തന്നെ കൊണ്ടു കൊടുത്താൽ E W S കിട്ടും. അത് നമ്മൾ വെറുതെ നഷ്ടപ്പെടുത്തേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് പി എസ് സി പരീക്ഷയ്ക്ക് എഴുതി തുടങ്ങുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഏജ് ലിമിറ്റ് കഴിയുന്നതിന് മുന്നേ അവർക്ക് ഒരുപാട് എക്സാം എഴുതാൻ കഴിയുന്ന സാഹചര്യത്തിലേക്ക് ഇരിക്കുന്നവർ ഇത് വെക്കുകയാണെങ്കിൽ പത്ത് ശതമാനമെങ്കിൽ പത്ത് ശതമാനം റിസർവേഷൻ കിട്ടുകയാണെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ ജോബ് കിട്ടാനുള്ള ചാൻസ് അത്രയും കൂടുതലല്ലേ. അതുകൊണ്ട് E W S വളരെ എളുപ്പമാണ്. നമുക്ക് അർഹതപ്പെട്ടതാണെങ്കിൽ അത് കിട്ടാൻ എളുപ്പമാണ്. നമ്മൾ ആ അപേക്ഷ ഫോം അക്ഷയ സെൻറ്ററിൽ പോയി മേടിച്ച് അതിൽ ചോദിച്ചിരിക്കുന്ന രേഖകളും കൊണ്ട്, അതിന് മെയിനായിട്ട് വേണ്ട രേഖകൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ S S L C certificate, നമ്മുടെ ആധാർ കാർഡ്, നമ്മുടെ റേഷൻ കാർഡിൻ്റെ കോപ്പി, പിന്നെ നമ്മുടെ നികുതി അടച്ച, നമ്മുടെ പേരിലുള്ള ഭൂമിയുടെ നികുതി അടച്ച കടലാസ്. അത് നമ്മുടെ വീട്ടിൽ ഇപ്പം നമ്മുടെ പേരിൽ എന്റെ പേരിൽ മാത്രമല്ല, നമ്മുടെ അമ്മയുടെ പേരിൽ ഭൂമി ഉണ്ടെങ്കിൽ അതിൻ്റെ നികുതി അടച്ച കടലാസ്, ഇതെല്ലാം അതിൽ ഉൾക്കൊള്ളിക്കണം. പിന്നെ പിതാവിൻ്റെ S S L C certificate. അത് പിതാവിൻ്റെ പല ആൾക്കാർക്കും ചിലപ്പോൾ പിതാവിൻ്റെ എസ് എസ് എൽ സി certificate ഒന്നും ഉണ്ടായിരിക്കില്ല. അങ്ങനെയാണെങ്കിൽ പിതാവിൻ്റെ സഹോദരൻ്റെ അല്ലെങ്കിൽ സഹോദരിയുടെ എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ അത് അവരുടെ മക്കളുടെ എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റോ കൊണ്ടു കൊടുക്കണം. ഇപ്പം ഞാൻ കൊണ്ടു കൊടുത്തത് ഇപ്പം എൻ്റെ പിതാവിൻ്റെ എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റിന് പകരമായിട്ട് എൻ്റെ പിതാവിൻ്റെ സഹോദരൻ്റെ മക്കളുടെ എസ് എസ് എൽ സി certificate. അതായത് അവർ നമ്മൾ ഈ കാറ്റഗറി അറിയാൻ വേണ്ടിയിട്ട്, നമ്മൾ ഏത് കാറ്റഗറി, ജനറൽ കാറ്റഗറി തന്നെയാണോ നമ്മുടെ ഈ മുന്നുള്ള ആൾക്കാരും എന്നറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇത് കിട്ടുള്ളൂ. നമ്മൾ ജനറൽ കാറ്റഗറി ആയിരിക്കണം, നമ്മുടെ പിതാവും ജനറൽ കാറ്റഗറിയിൽപ്പെട്ട ആളായിരിക്കണം. അപ്പോൾ മാത്രമേ ഇത് നമുക്ക് കിട്ടുള്ളൂ. ഇത്തരം രേഖകൾ കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ സിമ്പിളാണ്. ഈ പറയുന്ന രേഖകളുടെ ഒരുപാട് രേഖകളായിട്ട് നമ്മൾ പറയുമ്പോൾ കുറേ രേഖകളായിട്ട് തോന്നുമെങ്കിലും ഒന്നുമില്ല, നമ്മുടെ കയ്യിലുള്ള എല്ലാ രേഖകളും തന്നെയാണ്. അതുകൊണ്ട് അവിടെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് E W S എന്ന് പറയുന്ന കാറ്റഗറിയിൽ പെടാൻ സാധിക്കും. അതിന് ജോലിയിൽ റിസർവേഷനുണ്ട്. അത് നഷ്ടപ്പെടുത്താതിരിക്കുന്നതാണ് നല്ലത്. നമ്മൾ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. Thank you.